ശ്രീ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ സ്ത്രീപർവ്വം എന്ന ഭാഗത്തെ പറ്റിയാണ്. സ്ത്രീപർവ്വം എന്ന് പറയുന്ന ഭാഗത്ത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് പ്രത്യേകതരം പോയിന്റുകളും ആശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിലൂടെ ഒരു തത്ത പറയുന്ന രീതിയിലാണ് മഹാഭാരതം കിളിപ്പാട്ട് അതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാവർക്കും രസകരമായ രീതിയിൽ തന്നെ വായിച്ചിരിക്കാൻ കഴിയുന്ന രീതിയിലാണ് അതിൻ്റെ ആ ഒരു എഴുത്ത് ഉള്ളത്. സ്ത്രീപർവ്വത്തിൽ കാണുന്നത് കുരുക്ഷേത്ര യുദ്ധം നടന്നല്ലോ. അങ്ങനെ പാണ്ഡവരും കൗരവരും തമ്മിൽ വലിയ യുദ്ധമാണ് നടന്നത്. ആ യുദ്ധത്തിൽ ഒട്ടേറെ രാജാക്കന്മാർ ഇല്ലാതായി, ഒട്ടേറെ മരണമാണ് ആ യുദ്ധം വിതച്ചത്. അപ്പോൾ അങ്ങനെ ഉണ്ടായ സമയത്ത് ധൃതരാഷ്ട്രർ ഒട്ടേറെ വേദനയിലൂടെ കടന്നുപോയി. അദ്ദേഹത്തിന് ഒന്നാമത് കണ്ണും കാണില്ല, മക്കളും മരിച്ചു, അപ്പോൾ ദുര്യോധനനൊക്കെ മരിച്ചു. അപ്പോൾ എല്ലാവരും ആ വേദന അദ്ദേഹത്തിന് ഒരുപാട് ദുഃഖിപ്പിച്ചു. അങ്ങനെ ധൃതരാഷ്ട്രർ അതിയായിട്ടുള്ള വിഷമത്തിലൂടെയും വേദനയിലൂടെയും കടന്നു പോകുന്ന സമയത്ത് ദുഃഖിച്ചിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ നമ്മുടെ സഞ്ജയൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ വാഴപ്പഴം കിട്ടാതെ കരയുന്ന കുട്ടികളെ പോലെ തുടങ്ങല്ലേ, കാലക്കേട് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, യുദ്ധമൊക്കെ നടന്നു, കുറേ പേരൊക്കെ മരിച്ചു, അതിനി ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, കഷ്ടം, അതൊക്കെ സംഭവിച്ചു പോയി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയാണ് സഞ്ജയൻ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ധൃതരാഷ്ട്രർ അവിടെ ബോധം ഇല്ലാതെ ബോധരഹിതനായി വീഴുകയാണ്. അപ്പോൾ അതിനുശേഷം അങ്ങോട്ട് നല്ല ജ്ഞാനിയായിട്ടുള്ള കുറേ അറിവൊക്കെയുള്ള വിദുരർ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് വിദുരർ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ ബുദ്ധിശൂന്യന്മാരെ പോലെ, ബുദ്ധിയില്ലാത്തവരെ പോലെ ഇങ്ങനെ പെരുമാറരുത്, ഇങ്ങനെ കിടന്ന് കരയരുത് എന്നുള്ള രീതിയിൽ പറയുകയാണ്. മരണമൊക്കെ സ്വാഭാവികമാണ്. ഇപ്പോൾ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ആ ഒരു പ്രത്യേകത, ആ ഒരു സവിശേഷതയൊക്കെ അദ്ദേഹത്തോട് ധൃതരാഷ്ട്രരോട് വിദുരർ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വഴിയമ്പലത്തിൽ ഒത്തുകൂടുന്ന ആളുകളെ പോലെ അങ്ങനെയാണ് മനുഷ്യർ. വഴിയമ്പലത്തിൽ എങ്ങനെയാണ് ആളുകൾ ഒത്തുകൂടുന്നത്? യാത്രക്കാർ വരുന്നു, അവർ ഒന്നുകിൽ മഴ കൂടിയിട്ട് കുറച്ചു നേരം ആ അമ്പലത്തിൽ വന്നിട്ടൊന്ന് വിശ്രമിക്കാം എന്ന് കരുതിയിട്ടായിരിക്കും അവർ വരുന്നത്. അങ്ങനെ അവർ ക്ഷീണമൊക്കെ മാറ്റി മഴയൊക്കെ കഴിയുന്നത് വരെ അവിടെ ഇരുന്ന് അങ്ങനെ അവർ തിരിച്ചു പോകും. അതേപോലെ ചിലപ്പോൾ വെയിലായിരിക്കും, വെയിൽ കാരണം കുറച്ചു നേരം നിൽക്കാം, ഒന്ന് മാറിക്കാം എന്ന് വിചാരിച്ചിട്ട് അവർ വഴിയമ്പലത്തിൽ പോയിട്ട് നിൽക്കും. ആ വെയിൽ മാറുമ്പോൾ അവർ തിരിച്ചു പോകും. ഇതേപോലെ ഇലകളും അങ്ങനെയാണ്. ഇലകൾ കൊഴിഞ്ഞിങ്ങനെ വീഴുന്നുണ്ടല്ലോ, അങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ ആദ്യം ഒരു സ്ഥലത്ത് വന്ന് വീഴും, പിന്നീട് കാറ്റ് കൊണ്ടത് പറന്ന് വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് മനുഷ്യരുടെ ജീവിതവും.
അവിടെ കൂടുതൽ നമ്മളൊന്നിലും വേദനിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്നെല്ലാം പറഞ്ഞ് ധൃതരാഷ്ട്രരെ വിദുരർ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ഏകനായിട്ടുള്ള നിത്യനായിട്ടുള്ളത് ദൈവം തന്നെയാണ്, മറ്റുള്ള എല്ലാവരും നമ്മളെ വിട്ടു പോകും എന്ന ആ ഒരു വലിയ ആശയം തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം അങ്ങോട്ട് വേദവ്യാസൻ എത്തുകയാണ്. വേദവ്യാസൻ ഇതേപോലെ കുറേ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനിയെല്ലാം മറന്നുകൊണ്ട് പാണ്ഡവരുടെ കൂടെ സന്തോഷമായിട്ട് കഴിയുക എന്ന രീതിയിൽ അവർ ഉപദേശിച്ച് വിടുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത് കൃഷ്ണൻ്റെ ഒരു ഉപദേശപ്രകാരം പാണ്ഡവർ ധൃതരാഷ്ട്രരെ കണ്ട് ഒന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു. ഇങ്ങനെ പോകുന്ന സമയത്ത് കൃഷ്ണൻ പറയുന്നുണ്ട്, ഭീമൻ്റെ ഒരു പ്രതിമ കൂടി നമുക്കെടുക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല എന്തിനായിരിക്കും ഭീമൻ്റെ പ്രതിമ കൂടി കൊണ്ടുപോകാൻ കൃഷ്ണൻ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും അവരങ്ങനെ പ്രതിമയൊക്കെ എടുത്തിട്ട് പോവുകയാണ്. ആദ്യം തന്നെ യുധിഷ്ഠിരൻ പോയിട്ട് അനുഗ്രഹം വാങ്ങി നിൽക്കുന്നു. അപ്പോൾ പറയാണ്, നമ്മുടെ രാജാവ് പറയാണ്, എവിടെ രണ്ടാം മുഴക്കാരൻ ഭീമനെവിടെ? ഭീമനെവിടെ? കണ്ണു കാണില്ല എന്ന് നിനക്കറിയില്ലേ, ഉണ്ണി വരിക എന്നിങ്ങനെ പറയാണ്. അപ്പോൾ കൃഷ്ണന് കാര്യം മനസ്സിലായിട്ട് കൃഷ്ണൻ മെല്ലെ പറയാണ് ഭീമനോട് പോണ്ടാന്നുള്ള രീതിയിൽ പറയാണ്. അങ്ങനെ ഭീമൻ്റെ പ്രതിമ മുന്നിലേക്ക് വെച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ പ്രതിമയെ കെട്ടിപ്പിടിച്ച് ഭീമനാണ് എന്ന് കരുതി അമർത്തി കെട്ടി അങ്ങ് പിടിക്കുന്നു. അപ്പോൾ അങ്ങനെ ഭീമൻ്റെ പ്രതിമ പൊടിഞ്ഞു പോകുന്നു. അപ്പോൾ ഇത് പ്രതിമയാണെന്ന് മനസ്സിലാവില്ല, കണ്ണ് കാണാത്തതിനാൽ പ്രതിമയാണെന്ന് മനസ്സിലാവാത്ത ധൃതരാഷ്ട്രർ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചപ്പോഴേക്കും എല്ല് നുറുങ്ങി ചത്തുപോയോ പൈതലേ എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറയാണ്, ഭീമനല്ല മരിച്ചത്, ഭീമൻ്റെ പ്രതിമയാണ് പൊടിഞ്ഞു പോയത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ദുഷ്ടചിന്തയൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെയുള്ള മുതലക്കണ്ണീരൊക്കെ ഒഴുക്കി വെറുതെ കരയുന്ന പോലെയൊന്നും കാണിക്കാതെ അതൊക്കെ മറന്ന് മക്കളോടൊത്ത് ഒരുമിച്ച് ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അങ്ങനെ പിന്നീട് അദ്ദേഹം നമ്മുടെ പുത്രന്മാരെയൊക്കെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം പാണ്ഡവർ ഗാന്ധാരിയെ കാണാൻ പോവാണ്. അപ്പോൾ ഗാന്ധാരിയെ കാണാൻ പോകുന്നതിന് മുമ്പ് തന്നെ വേദവ്യാസൻ പോയിട്ട് ഗാന്ധാരിയോട് പറയുന്നുണ്ട്, നീ അവരെ ശപിക്കരുത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ കോപം അടക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ കണ്ണിൻ്റെ നോട്ടം കൊണ്ട്, നമ്മുടെ ഗാന്ധാരിയുടെ കണ്ണിൻ്റെ നോട്ടം കൊണ്ട് യുധിഷ്ഠിരൻ്റെ കാൽ വിരൽ കാൽനഖം നീല നിറമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും വേദനയും ദുഃഖവും കോപവും ഗാന്ധാരിക്കുമുണ്ടായി. എങ്കിലും എല്ലാം മറന്ന് അവർ മക്കളെ അനുഗ്രഹിച്ചു നിൽക്കുന്നു. അതിനുശേഷം ഗാന്ധാരിയും എല്ലാവരും കൂടി യുദ്ധക്കളത്തിലേക്ക് പോവുകയാണ്. തങ്ങളുടെ ഉറ്റവരും ബന്ധുക്കളൊക്കെ മരിച്ചു, അപ്പോൾ അവസാനമായിട്ട് എല്ലാവരും ഒന്ന് കാണാം എന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ മരിച്ചു കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ട് ഗാന്ധാരി ഒട്ടേറെ വേദനയും ദുഃഖവും ഉണ്ടായിട്ട് കൃഷ്ണനോട് പറയുകയാണ്, കൃഷ്ണ, നിന്റെ മനസ്സെന്താ കല്ലാണോ? കല്ല് പോലും ഇതൊക്കെ കണ്ടാൽ അലിഞ്ഞു പോകുമല്ലോ. നീ രണ്ട് ഭാഗത്തും ചേർന്ന് ഇവരെയൊക്കെ കൊല്ലിച്ചില്ലേ? അതുകൊണ്ട് നീയും നിന്റെ കുലവും 36 വർഷം കഴിയുമ്പോൾ ഇല്ലാതെയാവുമെന്ന് പറയാണ്. അപ്പോൾ കൃഷ്ണൻ പറയാണ്, അതങ്ങനെ തന്നെ ആവും, എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്, നമ്മുടെ രണ്ടുപേരുടെ മനസ്സും ഒന്നായത് നന്നായി എന്നുള്ള രീതിയിൽ പറയുന്നു. ശേഷം ധൃതരാഷ്ട്രർ യുധിഷ്ഠിരനോട് പറയാണ്, ഇവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ അവർ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. ഗാന്ധാരിയും എല്ലാവരും തിരിച്ച് ഹസ്തിനപുരിലേക്ക് പോകുന്നു. അങ്ങനെ ഇത്രയും ഭാഗം പറഞ്ഞിട്ട് തത്തയ്ക്ക് പിന്നീട് ദുഃഖമാവുകയാണ്. തത്തയാണല്ലോ കഥ പറയുന്നത്. തത്തയ്ക്ക് ഇനിയുള്ള കാര്യങ്ങൾ പറയാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ ഗാന്ധാരിക്കുണ്ടായ വേദന, ധൃതരാഷ്ട്രയുടെ ദുഃഖം, അപ്പോൾ എല്ലാം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഈ പർവം ഒട്ടേറെ വലിയ ആശയങ്ങളാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഇനി വീണ്ടും വരും. Thank you.